തനി നാടൻ രീതിയിലുള്ള ഒരു വെള്ളയപ്പത്തിന്റെ റെസിപ്പി നോക്കിയാലാ. അതായത് കുരുവി, ഇതിന്റെ അകത്ത് ഞാൻ സോഡാപ്പൊടി, ഈസ്റ്റ് ആ വക സാധനങ്ങളൊന്നും ചേർത്തിട്ടില്ല കേട്ടാ. അപ്പോൾ അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടേ ആദ്യം തന്നെ ഒരു ഒന്നര കപ്പ് പച്ചരി നന്നായിട്ട് അങ്ങോട്ട് കഴുകിയിട്ട് കുറഞ്ഞത് ഒരു നാല് മണിക്കൂറെങ്കിലും കുതിരാൻ വേണ്ടി മാറ്റി വെക്കണം. എന്നിട്ട് നേരെ ഈ അരീനെ എടുത്തിട്ട് ഒരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കുക. അതിന്റെ അകത്തേക്ക് ഒരു കാൽ കപ്പ് ചോറും കാൽ കപ്പ് തേങ്ങ, ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര, ഒരു തേങ്ങയുടെ വെള്ളവും കൂടെ ചേർത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് സാധാ വെള്ളവും കൂടെ ചേർത്തിട്ട് നല്ല പേസ്റ്റ് പോലെ അങ്ങോട്ട് അടിച്ചെടുക്കണം. തേങ്ങ ചേർക്കുമ്പോണ്ടല്ല അതിന്റെ ആ ഒരു വെളുത്ത പോർഷൻ മാത്രമാണ് ചേർക്കണമെങ്കിലേ നമ്മളുടെ അപ്പം നല്ല പൂ പോലെ വെളുത്തിരിക്കും കേട്ടാ. നല്ല ചൂട് കിട്ടുന്ന സ്ഥലത്ത് വേണട്ടാ നമ്മുടെ മാവ് ഫെർമെൻറ്റ് ചെയ്യാൻ വെക്കാനായിട്ട്. ഞാനേ ഇന്നലെ രാത്രിയാട്ടാ മാവ് റെഡിയാക്കി വെച്ചത്. എന്നിട്ട് ഇന്ന് രാവിലെ ഞാൻ ചെന്ന് നോക്കുമ്പോൾ നല്ല അടിപൊളിയായിട്ട് മാവ് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനിയാണ് നമ്മൾ ഇതിനകത്തേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാൻ പോണത്. എന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കുക. പിന്നെയും ഒരു അരമണിക്കൂർ മാറ്റി വെക്കണം. എന്നിട്ട് വേണട്ടാ അപ്പം ചുട്ടെടുക്കാനായിട്ട്. അതെന്തിനാണ് പിന്നെ അരമണിക്കൂർ മാറ്റി വെച്ച് കൊടുക്കണമെന്ന് എനിക്കറിയില്ല. അവിടെ ഉമ്മച്ചിയൊക്കെ മാറ്റി വെക്കും, അപ്പം നമ്മളും മാറ്റി വെക്കും, അത്രേ ഉള്ളൂ. നല്ല ചൂടുള്ള ക്ലൈമറ്റ് ആണെങ്കിൽ മാത്രമായിട്ടാ ഇതേപോലെ അപ്പത്തിന്റെ മാവ് പൊങ്ങി വരുള്ളൂ. പിന്നുണ്ടല്ലോ, ഞാൻ ഈ വെള്ളയപ്പ ചട്ടിയിൽ മാത്രമല്ല, നമ്മളുടെ ഉണ്ണിയപ്പ ചട്ടിയിലെ വെള്ളയപ്പ കുഞ്ഞുങ്ങൾ, അപ്പോൾ ആ ഒരു ഷേപ്പിൽ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട് നമ്മുടെ മക്കൾസിന് സ്കൂളിൽ കൊടുത്തു വിടാൻ വേണ്ടിയിട്ട്. വെജിറ്റബിൾ സ്റ്റൂ ആയിരുന്നിട്ടാ എനിക്ക് അപ്പത്തിന്റെ.